നമ്മുടെ ഈ പൊതുയോഗത്തിൻ്റെ അധ്യക്ഷൻ, Welfare Party Solidarity Youth Movement സംസ്ഥാന ജനറൽ സെക്രട്ടറി തൗഫീഖ് മമ്പാട്, ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ ശിഹാബ് പൂക്കോട്ടൂർ സാഹിബ്, പ്രിയപ്പെട്ട ദുൽകിഫിൽ തുടങ്ങി വേദിയിലുള്ള നേതാക്കളെ, പ്രിയമുള്ള നാട്ടുകാരെ, സഹോദരങ്ങളെ, കഴിഞ്ഞ ജൂൺ നാലിനാണ് നമ്മുടെ നാട്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് പുറത്തു വന്നത്. തെരഞ്ഞെടുപ്പ് ഏത് സാഹചര്യത്തിലായിരുന്നു നമ്മുടെ നാട്ടിൽ നടന്നത് എന്നതിനെ സംബന്ധിച്ച് സാമാന്യമായി നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. ചാർസൗ പാർ നാനൂറിലധികം സീറ്റ് നേടുമെന്ന അവകാശവാദവുമായിട്ടായിരുന്നു ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നത്. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ അവരുടെ സീറ്റുകളുടെ എണ്ണം എത്രയായിരുന്നു എന്ന് നമുക്കറിയാം. നാനൂറിലധികം നേടുമെന്ന് അവകാശവാദം ഉന്നയിച്ച് മത്സരിച്ച ഒരു പാർട്ടി കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ അവരുടെ ഗ്രാഫ് താഴെ പോവുകയും അവർ ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് എത്തുകയും ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിനെ വളരെ സമഗ്രമായി വിശകലനം ചെയ്തുകൊണ്ട് ഇന്ത്യയിലെ പ്രമുഖനായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നിരീക്ഷകൻ കൂടിയായിട്ടുള്ള യോഗേന്ദ്ര യാദവ്, അദ്ദേഹം ചെന്നൈയിലെ ഏഷ്യൻ സ്കൂൾ ഓഫ് ജേർണലിസത്തിൽ വെച്ച് കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച മുമ്പ് നടത്തിയൊരു പ്രഭാഷണമുണ്ട്. ആ പ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൻ്റെ പലതരം പ്രത്യേകതകളിൽ ഒന്ന്, ഇത്തവണ ഇവിടെ നടന്നത് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പായിരുന്നില്ല എന്നുള്ളതാണ്, മറിച്ച് ഒരു ഹിതപരിശോധനയായിരുന്നു. അപ്പൊ എന്താണ് തെരഞ്ഞെടുപ്പും ഹിതപരിശോധനയും തമ്മിലുള്ള വ്യത്യാസം? തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ പലതരം സ്ഥാനാർത്ഥികൾ ഉണ്ടാകും, നിങ്ങൾ വോട്ട് ചെയ്യും, സ്ഥാനാർത്ഥികൾക്കിടയിൽ അത്തരം വോട്ടുകൾ ഡിവൈഡ് ചെയ്തു പോകും, കൂടുതൽ വോട്ട് കിട്ടുന്ന സ്ഥാനാർത്ഥി വിജയിക്കും. എന്നാൽ ഹിതപരിശോധന എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മുമ്പിൽ രണ്ട് ഓപ്ഷൻസേ ഉള്ളൂ, യെസ് ഓർ നോ. ഒന്നെങ്കിൽ അതെ, അല്ലെങ്കിൽ അല്ല. മോദിയും ബി ജെ പിയും എൻ ഡി എയും ഭരണത്തിൽ തുടരണമോ വേണ്ടയോ, ഇതായിരുന്നു ചോദ്യം. എന്നിട്ട് അദ്ദേഹം തെരഞ്ഞെടുപ്പ് ഫലത്തെ വിലയിരുത്തിക്കൊണ്ട് പറയുന്നത് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ഈ തെരഞ്ഞെടുപ്പിൽ മോദി അധികാരത്തിൽ തുടരേണ്ടതില്ല എന്ന് വോട്ട് ചെയ്തവരാണ്. ശതമാനക്കണക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ.
എങ്ങനെയെങ്കിലും ഭരണത്തിൽ തുടരുക എന്നുള്ളതായിരുന്നു ബി ജെ പിയുടെ പദ്ധതി. ഫലം വന്നപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങൾ, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ഗുജറാത്ത്, അവിടെയൊക്കെ ബി ജെ പിയുടെ ഗ്രാഫ് താഴോട്ട് പോയി. ചിലയിടങ്ങളിൽ ബി ജെ പിയുടെ ഗ്രാഫ് മുകളിലേക്ക് വന്നു. അത്തരത്തിൽപ്പെട്ട ഒരു സംസ്ഥാനമാണ് കേരളം. തമിഴ്നാട്ടിൽ സീറ്റുകളൊന്നും ലഭിച്ചില്ലെങ്കിലും അവരുടെ വോട്ട് ശതമാനം കൂടി. തെലങ്കാന, ആന്ധ്ര, ഒഡീഷ ഇവിടെയൊക്കെ ബി ജെ പിക്ക് വോട്ട് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. ബി ജെ പിക്ക് എവിടെയാണ് വോട്ട് ശതമാനം വർദ്ധിച്ചത് എന്നതിന്റെ ഒരു പരിശോധന നമ്മൾ നടത്തുമ്പോൾ രണ്ട് ഘടകങ്ങൾ അതിൽ പ്രവർത്തിച്ചിട്ടുള്ളതായിട്ട് കാണാൻ പറ്റും. ഒന്ന്, ബി ജെ പി പ്രതിപക്ഷ ബെഞ്ചിലിരുന്ന സംസ്ഥാനങ്ങളിലാണ് അവർ മുന്നേറ്റം ഉണ്ടാക്കിയത്. നേരത്തെ പറഞ്ഞ സംസ്ഥാനങ്ങളിലൊക്കെ ബി ജെ പി ഭരണത്തിലിരുന്ന സംസ്ഥാനങ്ങളായിരുന്നില്ല. അതേപോലെ തന്നെ പ്രവർത്തിച്ച മറ്റൊരു ഘടകമാണ് സമൂഹത്തിൽ പരമാവധി ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ. മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രസംഗങ്ങൾ എടുത്ത് നോക്കുക, അതിലെ വളരെ കോമൺ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ത്യയിലെ ഏറ്റവും പ്രബല മതന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള ഇന്ത്യൻ ജനസംഖ്യയുടെ പതിനഞ്ച് ശതമാനത്തിലധികം വരുന്ന ഇരുപത് കോടിയോളം വരുന്ന ഒരു മതസമൂഹത്തെ പ്രതിസ്ഥാനം നിർത്തി നിർത്തിക്കൊണ്ട് ഇതാ ഈ മതസമൂഹം നിങ്ങളുടെ താലിമാല പോലും മോഷ്ടിക്കാൻ പോവുകയാണ്, അധീനപ്പെടുത്താൻ പോവുകയാണ്, മുസ്ലിങ്ങൾ നിങ്ങളുടെ സംവരണം തട്ടിയെടുക്കാൻ പോവുകയാണ്, മുസ്ലിങ്ങൾ രാജ്യത്ത് ലാൻഡ് ജിഹാദ് നടത്തിക്കൊണ്ടിരിക്കുന്നു, മുസ്ലിങ്ങളെ നിങ്ങൾ ഭയക്കണമെന്ന് മോദി പ്രസംഗിച്ച അഞ്ചു പത്ത് മണ്ഡലങ്ങൾ ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. അപ്പൊ മോദിയുടെ പ്രസംഗം നിങ്ങൾക്കറിയാമല്ലോ, അദ്ദേഹം വെറുതെ മൈക്കിന്റെ മുമ്പിൽ വന്ന് പ്രസംഗിക്കുകയല്ല, അദ്ദേഹത്തിന്റെ മുമ്പിൽ രണ്ട് ടെലിപ്രോംപ്റ്ററുകൾ ഉണ്ടാവും. അത് നോക്കിയിട്ടാണ് ഇടതുവശത്തുള്ള ടെലിപ്രോംപ്റ്ററും വലതുവശത്തുള്ള ടെലിപ്രോംപ്റ്ററും നോക്കിയിട്ടാണ് അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റഡ് പ്രസംഗങ്ങൾ അദ്ദേഹം പ്രസംഗിക്കാറുള്ളത്. എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ മോദിയുടെ വളരെ കൃത്യമായ പദ്ധതിയായിരുന്നു മുസ്ലിം സമൂഹം എന്ന വിഭാഗത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് പരമാവധി ഹിന്ദു വോട്ടുകൾ അപ്പുറത്ത് സമാഹരിക്കുക എന്ന് പറയുന്നത്. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ മോദി എവിടെയൊക്കെ ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയോ ആ മണ്ഡലങ്ങളിലെല്ലാം അദ്ദേഹത്തിന് കനത്ത തിരിച്ചടി നേരിട്ടു എന്നുള്ളതാണ്. ഇതിവിടെ പറയാൻ കാരണം, വടകര മണ്ഡലത്തിലേക്ക് നമ്മൾ വരുമ്പോൾ രാജസ്ഥാനിലെ ബൻസ്വാര തൊട്ട് മോദി എവിടെയൊക്കെ പ്രസംഗിച്ചിട്ടുണ്ടോ ആ മണ്ഡലങ്ങളിലൊക്കെ ബി ജെ പിയും മോദിയും ഏത് ഹീനമായ കുതന്ത്രമാണോ പ്രയോഗിച്ചിട്ടുള്ളത് അത്രയും ഹീനമായ കുതന്ത്രമാണ് വടകരയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വം ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളത് എന്ന് മറയില്ലാതെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന്റെ വിശദാംശങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ ഗോവിന്ദ മാഷിന്റെ പത്രസമ്മേളനം തുടക്കം മുതൽ ഒടുക്കം ഒടുക്കം വരെ കണ്ട ഒരാളാണ്.
സാധാരണ അദ്ദേഹം പറയുന്നത് ഒറ്റ കേൾവിയിൽ നമുക്ക് തിരിയാറില്ല, ഒന്നും രണ്ടും തവണ കേട്ടു നോക്കി. അദ്ദേഹത്തിന്റെ കേട്ട് തിരിയാത്തത് കൊണ്ട് ഡിവൈഎഫ്ഐയുടെ നേതാക്കളായിട്ടുള്ള സനോജിന്റെയും വസീഫിന്റെയും പ്രസംഗവും കേട്ടു നോക്കി. പ്രസംഗമല്ല, അവർ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്. ഇന്നലെ ഇവിടെ ഡിവൈഎഫ്ഐയുടെ വടകര ബ്ലോക്ക് കമ്മിറ്റിയുടെ പരിപാടി നടന്നല്ലോ, അതിലും ഡിവൈഎഫ്ഐയുടെ ഉത്തരവാദപ്പെട്ട ജില്ലാ നേതാക്കളൊക്കെ പ്രസംഗിച്ചു. ഞാൻ കുറച്ചും ട്രെയിനിൽ നിന്നിട്ട് അതും കേട്ടു നോക്കി. ഞാൻ തുറന്നു പറയാം, എന്താണ് ഇവർ പറയുന്നത് ഈ സ്ക്രീൻഷോട്ടിനെ സംബന്ധിച്ച് എന്ന് മനസ്സിലാക്കാൻ എനിക്ക് ഇതേവരേക്കും സാധിച്ചിട്ടില്ല. നിങ്ങൾക്കാർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒരു പ്രശ്നത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി മറികടക്കാൻ വേണ്ടി അവർ കളിക്കുന്ന സർക്കസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നേതാക്കൾ കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമപ്രവർത്തകരുടെ മുമ്പാകെ എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾ പരിശോധിച്ചാൽ മാത്രം മതിയാകും. വടകര മണ്ഡലത്തിനൊരു പ്രത്യേകതയുണ്ട് കേരളത്തിൽ. എന്താണെന്ന് നിങ്ങൾക്കറിയാം. വടകര മണ്ഡലത്തിന്റെ കിഴക്കൻ ഭാഗങ്ങൾ, പ്രത്യേകിച്ച് നാദാപുരം പോലെയുള്ള പ്രദേശങ്ങൾ, അതിൻ്റെ ഒരു ചരിത്രം, അതിൻ്റെ ഒരു രാഷ്ട്രീയ ചരിത്രം നമുക്ക് നന്നായിട്ട് അറിയാമല്ലോ. പലപ്പോഴും മുസ്ലിം ലീഗും സി പി എമ്മും തമ്മിലുള്ള സംഘർഷങ്ങൾ അനഭിലഷണീയമായ രീതിയിൽ വഴിമാറി നടന്ന ഒരു രാഷ്ട്രീയ ചരിത്രമുള്ള പ്രദേശങ്ങളാണ് അത്തരം പ്രദേശങ്ങൾ. കേരളത്തിലെ ചില മണ്ഡലങ്ങളിൽ നമ്മൾ രാഷ്ട്രീയമായി ഇടപെടുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. കാസർഗോഡ് മണ്ഡലം ഉദാഹരണം, തിരുവനന്തപുരം മണ്ഡലം മറ്റൊരു ഉദാഹരണം, പാലക്കാട് മണ്ഡലം മറ്റൊരു ഉദാഹരണം. തിരികൊളുത്തിയിട്ട് പോകാൻ പാടില്ല ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതൃത്വങ്ങൾ. വളരെ സൂക്ഷിച്ചിടപെടേണ്ട സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇത്തരം മണ്ഡലങ്ങളിലുണ്ട്. അപ്പൊ വടകരയിൽ ഇവിടെ കോൺഗ്രസ് ആകട്ടെ, മുസ്ലിം ലീഗ് ആകട്ടെ, സി പി എം ആകട്ടെ, ഏത് പാർട്ടി ആകട്ടെ, അത്തരം പാർട്ടികളും അവരുടെ നേതാക്കളും ഇവിടെ ഇടപെടുമ്പോഴും ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുമ്പോഴും ശ്രീമാൻ പിണറായി വിജയന്റെ ഭാഷയിൽ പറഞ്ഞാൽ തിരിയിട്ട് കൊടുക്കാത്ത അത്രയും സൂക്ഷ്മത നിങ്ങൾ പാലിക്കേണ്ടതായിരുന്നു, കാണിക്കേണ്ടതായിരുന്നു. പക്ഷെ വടകര മണ്ഡലത്തിൽ എന്താണ് സംഭവിച്ചത്? വടകര മണ്ഡലത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ ആരൊക്കെയാണ് മത്സരിച്ചത്? ഇത്തവണ മത്സരിച്ചത് ഷാഫിയും ശൈലജ ടീച്ചറുമാണ്. ഷാഫിയും ശൈലജ ടീച്ചറുമാണ്. കഴിഞ്ഞ തവണ മുരളീധരൻ മത്സരിച്ചു, ജയരാജൻ മത്സരിച്ചു, മുല്ലപ്പള്ളി മത്സരിച്ചു, സതീദേവി മത്സരിച്ചു, എ കെ പ്രേമജ മത്സരിച്ചു, ഭരതൻ മത്സരിച്ചു, ഉണ്ണികൃഷ്ണൻ മത്സരിച്ചു. അങ്ങനെ ഇവിടെ കഴിഞ്ഞ കാലങ്ങളിൽ പല ഇടതു വലതു നേതാക്കളും ഇവിടെ മത്സരിച്ചിട്ടുണ്ടല്ലോ. പക്ഷെ ഇത്തവണ മാത്രം ഒരുപക്ഷെ കേരളത്തിൽ ഒരു മണ്ഡലത്തിലും കാണാത്ത വിധത്തിൽ, വടകര മണ്ഡലത്തിൽ പോലും കഴിഞ്ഞകാല ചരിത്രത്തിൽ നമ്മൾ കാണാത്ത വിധത്തിലുള്ള തീർത്തും വിഷലിപ്തമായ പ്രചാരണങ്ങൾ എന്തുകൊണ്ടാണ് ഇവിടെ നടന്നത് എന്ന് ചോദിച്ചാൽ, പ്രത്യേകിച്ച് അതിന് സി പി എമ്മും ഇടതുപക്ഷവും എന്തുകൊണ്ട് നേതൃത്വം കൊടുത്തു എന്ന് ചോദിച്ചാൽ, സാമാന്യ ബുദ്ധിയുള്ള ആർക്കും നേർക്കുനേരെ മനസ്സിലാകുന്ന ഒരു കാര്യം, അതിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ഷാഫി പറമ്പിൽ എന്ന് പേരുള്ള ഒരു മുസ്ലിം മത്സരിച്ചു എന്നുള്ളതാണ്. നമ്മൾ എത്ര നിഷേധിച്ചിട്ടും കാര്യമില്ല, നമ്മൾ എത്ര പഞ്ചസാര പുരട്ടിയിട്ട് സമൂഹത്തിന് മുമ്പിൽ ന്യായവാദങ്ങൾ നിരത്താൻ ശ്രമിച്ചിട്ടും കാര്യമില്ല. അപ്പൊ ഒരു സ്ഥാനാർത്ഥി വടകര മണ്ഡലത്തിൽ മുസ്ലിമായിട്ട് വരുമ്പോ എന്തൊക്കെ പുകിലുകളും എന്തൊക്കെ പ്രചാരണങ്ങളുമാണ് ഇവിടെ നടന്നത് എന്ന് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. നേരത്തെ മാഷാ അല്ലാഹ് സ്റ്റിക്കർ, അതിന്റെ ചരിത്രം ഇവിടെ പറഞ്ഞു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസുമായി ബന്ധപ്പെട്ട് ആ ഇന്നോവ കാറിന്റെ പിറകിലുള്ള സ്റ്റിക്കർ ഇപ്പൊ കാഫിർ. സി പി എമ്മുകാരുടെ ഒറ്റ ഉപദേശം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ പണികൾ പ്ലാൻ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ഇന്റലിജന്റ് ആയിട്ട് പ്ലാൻ ചെയ്യണം. ആളുകളുടെ കോമൺ സെൻസിനെ നിങ്ങൾ വെല്ലുവിളിക്കരുത്. ഉത്തരേന്ത്യയിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഭീകരവാദ പ്രവർത്തനങ്ങൾ, കോട്ട് ആൻഡ് കോട്ട്, അത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ചില സംഭവങ്ങൾ അവിടെ നടക്കാറുണ്ട്, നമ്മൾ കാണാറുള്ളതാണ്. ആന്റി ടെറർ സ്ക്വാഡ് വരുന്നു, പോലീസ് വരുന്നു, ഡൽഹി പോലീസ് വരുന്നു, റെയ്ഡ് നടത്തുന്നു, തീവ്രവാദികളെ പിടികൂടുന്നു. അങ്ങനെ തീവ്രവാദികളെ പിടികൂടിയിട്ട് അവരെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ ഹാജരാക്കുമ്പോൾ അവർ കാണിക്കുന്ന സ്ഥിരം കലാ കലാപരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഫലസ്തീൻ ശിരോവസ്ത്രമായിട്ടുള്ള കഫിയ ഈ തീവ്രവാദികൾ ഇങ്ങനെ അണിയിച്ചിട്ടുണ്ടാവും. എന്തിനാണത്? നമ്മുടെ നാട്ടിൽ ആരും ഇന്ത്യയിൽ ആരും അങ്ങനെയുള്ള ഒരു വസ്ത്രം സാധാരണഗതിയിൽ ധരിക്കാറില്ല. ധരിക്കാറുള്ളത് എപ്പോഴാണെന്ന് വെച്ചാൽ പല ഫലസ്തീൻ ഐക്യദാർഢ്യ പരിപാടി ഉണ്ടാവുമ്പോൾ അത് ധരിക്കും, അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ. പക്ഷേ ഡൽഹി പോലീസിന് സി പി എമ്മിൻ്റെതേപോലെ കാഞ്ഞ ബുദ്ധിയാണ്. ആളുകൾ വിശ്വസിക്കണമല്ലോ ഇവര് ഭീകരവാദികളാണ്. അതുകൊണ്ട് ഹിന്ദി സിനിമകളെ ഹിന്ദി സിനിമകളിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ കഫിയ ധരിപ്പിച്ചുകൊണ്ട് അവരുടെ മുഖം മൂടിക്കൊണ്ട് ഇതാ ഈ ഭീകരവാദികളാണ് ഇവിടെ സ്ഫോടനം നടത്താൻ പ്ലാനിട്ടത് എന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകം സാധാരണഗതിയിൽ ഡൽഹി പോലീസും അവിടുത്തെ എ ടി എസും ഒക്കെ നടത്താറുള്ളത് പോലെ. ഞാനിപ്പോ ഒരു ഇടത്തരം മുസ്ലിം കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്. എന്റെ കുടുംബത്തിൽ എന്റെ ഈ മുപ്പത് ഒമ്പത് വയസ്സിനടക്ക് ഒരു കാലത്തും ഞാൻ എന്റെ വീട്ടിൽ കാഫിർ എന്ന് ആരെങ്കിലും പ്രയോഗിക്കുന്നതായിട്ട് ഇതുവരെ കേട്ടിട്ടില്ല. നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമ്മൾ ഹിന്ദു എന്ന് പറയാറുണ്ട് ഒരാളുടെ മതപരമായ ഐഡന്റിറ്റിയെ സൂചിപ്പിക്കാൻ. ക്രിസ്തു എന്ന് ക്രിസ്ത്യൻ എന്ന് പറയാറുണ്ട്, ക്രിസ്തു മതവിശ്വാസി എന്ന് പറയാറുണ്ട്, മുസ്ലിം എന്ന് പറയാറുണ്ട്. അത് സാധാരണയായിട്ട് നമ്മുടെ ഒരു ഭാഷാ പ്രയോഗത്തിൽ പലപ്പോഴും കടന്നു വരുന്ന പ്രയോഗങ്ങളാണ്. കാഫിർ എന്ന് ആരെങ്കിലും പറയാറുണ്ടോ? ആരും പറയാറില്ല. മാഷാ അല്ലാഹ് സ്റ്റിക്കർ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടന ടി പി ചന്ദ്രശേഖരനെ വധിക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ട് അവരൊരു ഇന്നോവ കാർ റെന്റിനെടുത്തിട്ട് പോകുമ്പോ ഏറ്റവും ആദ്യം അവർ ചെയ്യുക എന്താ? ആ കാറിൽ മാഷാ അല്ലാഹ് സ്റ്റിക്കർ ഉണ്ടെങ്കിൽ അത് പറിച്ചു കളയുക എന്നുള്ളതല്ലേ? ഇവർ ചെയ്തത് എന്താ? മാഷാ അല്ലാഹ് സ്റ്റിക്കർ വൃത്തിയിൽ അവിടെ ഒട്ടിച്ചു വെക്കുക. ദയവ് ചെയ്ത് വസീമിനെയും വസീഫിനെയും എ എൻ ഷംസീറിനെയും എ എ റഹീമിനെയും പോലെയുള്ള ഇടതുപക്ഷത്തെ മുസ്ലിമീങ്ങളെങ്കിലും ഇവർക്കിത് ഉപദേശിച്ചു കൊടുക്കാൻ തയ്യാറാകണമെന്നാണ് പറയുന്നത്. ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നും നിങ്ങൾ ആവർത്തിച്ചിട്ട് ഇവിടെ പ്രയോഗവൽക്കരിച്ചിട്ട് ആളുകളുടെ ഒരു സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യാൻ വേണ്ടി നിങ്ങൾ മെനക്കെടരുത്. അപ്പൊ അത്തരത്തിലുള്ള ഗിമ്മിക്കുകൾ കാണിച്ചിട്ട് ആളുകളുടെ ചർച്ചയെ വഴിതിരിച്ചു വിടുകയും സമൂഹത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷം വടകര മണ്ഡലത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിന്റെ അപകടത്തെക്കുറിച്ച് സി പി എം ചിന്തിക്കണമെന്നാണ് പറയുന്നത്. ഞങ്ങൾ ഇപ്പോഴും വിചാരിക്കുന്നത് C P M B J പിക്കും സംഘപരിവാറിനുമെതിരായ വിശാലമായ രാഷ്ട്രീയ പോരാട്ടത്തിൽ ഇനിയും റോൾ നിർവഹിക്കേണ്ട ഒരു പ്രസ്ഥാനമാണ്.
കേരളത്തിന് പുറത്ത് ഇവരൊക്കെ ബി ജെ പിയുടെ വിരുദ്ധ പക്ഷത്താണ് ലോക്സഭയിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്, ആളുകളുടെ എണ്ണം കുറവാണെങ്കിൽ കൂടിയും. പക്ഷേ ബി ജെ പിക്കെതിരെയുള്ള, സംഘപരിവാറിനെതിരെയുള്ള, സംഘപരിവാർ ഇന്ത്യയിൽ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയത്തിനെതിരെയുള്ള വിശാലമായ പോരാട്ടത്തിൽ ഇടതുപക്ഷത്തിന് ഇനിയും ഇവിടെ റോൾ നിർവഹിക്കാനുണ്ട് എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. വെൽഫെയർ പാർട്ടിക്ക് വേണ്ടി ഞാൻ സംസാരിക്കുകയാണ്. പക്ഷെ നിങ്ങളുടെ നിലപാടിനെ കുറിച്ച് നിങ്ങൾ പുനഃപരിശോധിക്കണം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടന്നു. നടന്നപ്പോ വന്ന പ്രയോഗം എന്താ? അന്തരിച്ച അന്നത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പത്രക്കാരുടെ മുമ്പിൽ പ്രയോഗിച്ച ഒരു വർത്തമാനം, അമീർ ഹസൻ കുഞ്ഞാലിക്കുട്ടി സഖ്യമാണ് യു ഡി എഫിനെ നയിക്കുന്നത്. എന്താണ് ഇതിന്റെ അർത്ഥം? അപ്പൊ മുസ്ലിങ്ങളൊക്കെ യു ഡി എഫിന്റെ കൂടെയാണ്, അതുകൊണ്ട് ഹിന്ദു സഹോദരങ്ങളെ, ഹിന്ദുക്കളെ ഉണരൂ, നിങ്ങളൊക്കെ ഞങ്ങളോടൊപ്പം ചേരൂ എന്ന പച്ചയായ വർത്തമാനമല്ലേ കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞത്? ഇതാണോ നിങ്ങൾ കേരളത്തിന് പകർന്നു കൊടുക്കുന്ന മതനിരപേക്ഷതയുടെ സന്ദേശം? ഇതാണോ നിങ്ങൾ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ സന്ദേശം? എങ്ങനെയാണ് കേരളത്തിലെ ഒരു സാധാരണക്കാരൻ നിങ്ങൾക്ക് കറകളഞ്ഞ സംഘവിരുദ്ധ രാഷ്ട്രീയമുണ്ട് എന്ന് ഉറപ്പിക്കാൻ സാധിക്കുക? പിണറായി വിജയൻ ആലോചിക്കണ്ടേ? ഗോവിന്ദ മാഷ് ആലോചിക്കണ്ടേ? ഈ ശബ്ദം ശ്രവിക്കുന്ന വടകരയിലെ പ്രിയപ്പെട്ട ഇടതുപക്ഷ സുഹൃത്തുക്കൾ, സി പി എമ്മിന്റെ പ്രവർത്തകർ, ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ, നിങ്ങൾ ബംഗാളിലേക്കും ത്രിപുരയിലേക്കും നോക്കിയാൽ എന്തുകൊണ്ട് നിങ്ങളുടെ കാലിനടിയിലെ മണ്ണവിടെ നിന്ന് ഒലിച്ചുപോയി എന്ന്, നിങ്ങളുടെ വോട്ട് ബേസ് എന്തുകൊണ്ട് രാവ് മാറി പകലാകുമ്പോഴത്തേക്ക് ബി ജെ പിയുടെ പാളയത്തിലേക്ക് പോയി എന്നാലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, സോഫ്റ്റ് ഹിന്ദുത്വയും ഹാർഡ് ഹിന്ദുത്വയും തമ്മിൽ ഫൈറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും ആളുകളുടെ ചായ്വ് തീവ്ര ഹിന്ദുത്വയിലേക്ക് പോകാനുള്ള സാധ്യത വളരെയധികമാണ്. അതിന് വലിയ കോമൺ സെൻസിന്റെ ആവശ്യമൊന്നും ഇവിടെ ഇല്ല. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന് കേരളത്തിൽ വെള്ളാപ്പള്ളി നടേശൻ എന്ന പേരുള്ള പ്രബലനായ ഒരു സമുദായ സംഘടനാ നേതാവ്, അദ്ദേഹം മുസ്ലിങ്ങൾക്കെതിരിൽ ഒരു പരാമർശം നടത്തി. മുസ്ലിങ്ങൾ ഇവിടെ അന്യായമായി കൈവശപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, പലരും പലതും അധീനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. രാജ്യസഭാ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിലാണ് അദ്ദേഹം നടത്തുന്നത്. അദ്ദേഹം അത് പുനഃപരിശോധിക്കണം, അത് വേറെ വിഷയമാണ്. ഈഴവ സമൂഹത്തിന് അത്തരത്തിൽ പ്രാതിനിധ്യ കുറവുണ്ടെങ്കിൽ ഒരു സംശയവുമില്ല, ആ സമുദായത്തിന് അധികാരയിടങ്ങളിൽ പ്രാതിനിധ്യവും അവകാശവും വകവെച്ചു കൊടുക്കണമെന്ന വിഷയത്തിൽ ഒരു തർക്കമില്ല, അതിൽ രണ്ടഭിപ്രായമില്ല. ഞാൻ അന്നേരം ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ യുവമോർച്ചയുടെ കോഴിക്കോട്ടെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് അപ്പുറത്തിരിക്കുന്നത്. അദ്ദേഹം ചർച്ചയ്ക്കിടെ പറയുകയാണ്, നിങ്ങൾ കണ്ടില്ലേ ഇപ്പൊ എവിടെ എത്തി, ദീനിയായ യുവാവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ വോട്ട് പിടിക്കുന്നത് എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മുസ്ലിങ്ങൾ ഇങ്ങനെ ആധിപത്യം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്, മുസ്ലിം വർഗീയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിന്റെ കയ്യിലല്ല കാര്യങ്ങളുള്ളത്, വസീഫിന്റെ കയ്യിൽ നിന്നും യുവമോർച്ചയുടെ ഗണേശിന്റെ കയ്യിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. വസീഫിന്റെ കയ്യിൽ നിന്നും പിന്നീട് ബാറ്റൺ വാങ്ങുന്നത് യുവമോർച്ചയുടെ നേതാക്കളാണെന്ന് വസീഫ് തിരിച്ചറിയണം.
ഗോവിന്ദൻ മാഷിന്റെ കയ്യിൽ നിന്നും പിന്നീട് ബാറ്റൺ വാങ്ങുന്നത് കെ സുരേന്ദ്രനാണ് എന്നവര് തിരിച്ചറിയണം. അതുകൊണ്ടാണ് കെ സുരേന്ദ്രൻ ഒരു മറയുമില്ലാതെ അന്ന് ഇങ്ങനെയാണ് ഭരണം പോകുന്നതെങ്കിൽ കേരളത്തിൽ അടുത്തത് വരാനിരിക്കുന്നത് ഒരു മുസ്ലിം മുഖ്യമന്ത്രിയാണ് എന്നതൊരു ഭീഷണിയുടെയും അപകടത്തിന്റെയും ഭാഷയിൽ അദ്ദേഹം സംസാരിക്കുന്നത്. അപ്പൊ കേരളത്തിൽ ഇതുണ്ടാക്കുന്ന വർഗീയ ധ്രുവീകരണം എത്രത്തോളമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ വർഗീയ ധ്രുവീകരണത്തെ നിങ്ങൾക്ക് വടകരയിൽ പിടിച്ചു കിട്ടാൻ സാധിക്കുകയില്ല. ഇത് ആളിക്കത്തി പടരും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ദയവ് ചെയ്ത് സി പി എം അവസാനിപ്പിക്കണം, നിർത്തണം. ഇത് തുടർന്നു കൊണ്ട് പോകരുത്. നിങ്ങൾ വ്യക്തമാക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ഹിന്ദു മുസ്ലിം ധ്രുവീകരണം ഉണ്ടാക്കിയിട്ടാണ് കേരളത്തിൽ ഇനി അങ്ങോട്ട് ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയ ഭാവി കെട്ടിപ്പടുക്കുവാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് നിങ്ങൾ നേതാക്കൾ തീരുമാനിച്ചതെങ്കിൽ അത് കേരളീയ സമൂഹത്തോട് തുറന്നു പറയുവാൻ തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ കളി നിങ്ങൾ തുറന്നു പോകാൻ പാടില്ല. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഇസ്ലാമോഫോബിയയുമായി ബന്ധപ്പെട്ടാണ്. ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത് സമൂഹത്തിൽ ഇപ്പോൾ കനപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ട് ഇപ്പുറത്ത് ഒരു കൺസോളിഡേഷൻ നടത്തി നമുക്ക് എന്തും നേടിക്കളയാം എന്നൊരു ധാരണ. മോദിയുടെ പ്രസംഗം അതിന്റെ ഉദാഹരണമാണ്. ഉത്തർപ്രദേശിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി എസ് പി പരാജയപ്പെട്ടു. വലിയ തിരിച്ചടി അവർക്കുണ്ടായി. അവരുടെ ചീഫായിട്ടുള്ള മായാവതി ഉടനെ എന്താ പറഞ്ഞത്? അവരുടെ സ്റ്റേറ്റ്മെന്റ് പുറത്തിറക്കിയപ്പോൾ ഞങ്ങൾ ഇനി മുതൽ മുസ്ലിങ്ങൾക്ക് സീറ്റ് കൊടുക്കുന്ന കാര്യത്തിൽ പുനഃപരിശോധന നടത്തും, ഇതാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ബി എസ് പിയുടെ സ്ഥാനാർത്ഥികൾ തോക്കാൻ കാരണം മുസ്ലിം സമുദായമാണ്. ഇന്ത്യയിൽ വെറും പതിനഞ്ച് ശതമാനമുള്ള മുസ്ലിം സമുദായം വിചാരിച്ചത് കൊണ്ടാണ് ബി എസ് പിയുടെ സ്ഥാനാർത്ഥികൾ തോറ്റത് എന്നാണ് ദൗർഭാഗ്യവശാൽ അവർ പറയുന്നത്. മുസ്ലിം മതസ്വത്വവുമായി ബന്ധപ്പെട്ട പദാവലികൾ, ഹലാൽ ഡിബേറ്റ് നിങ്ങൾക്കറിയാലോ, കെ സുരേന്ദ്രൻ പറഞ്ഞ എന്താ, മുസ്ലിങ്ങളുടെ ഹോട്ടലുകൾ കയറി ഭക്ഷണം കഴിക്കരുത്, കാരണം അത് തുപ്പിയ ഭക്ഷണമാണ്. എത്ര ഭീകരമായ പ്രയോഗമാണ് അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയത്. ലാൻഡ് ജിഹാദ്, റിക്രൂട്ട്മെന്റ് ജിഹാദ്, ലവ് ജിഹാദ് തുടങ്ങിയ പദാവലികൾ. ഇവിടെ മടപ്പള്ളി കോളേജിൽ സൽവ അബ്ദുൽ ഖാദർ എന്ന പേരുള്ള ഫ്രറ്റേണിറ്റിയുടെ സ്ഥാനാർത്ഥി മത്സരിച്ചപ്പോ പർദ്ദയിട്ട വിഷജന്തു A B P A B V P M സംഘപരിവാറും B J P എന്നല്ല എസ് എഫ് ഐ ആണ് ആ പ്രയോഗം നടത്തിയത്. അപ്പൊ ഇസ്ലാമിക സ്വത്വവുമായും മുസ്ലിം സ്വത്വവുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള പദാവലികൾ ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിൽ മുസ്ലിം വിരുദ്ധ ഒരു പൊതുബോധം സൃഷ്ടിച്ചെടുക്കുവാനുള്ള ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നു. ഞാൻ പറയുന്നു, കേരളീയ നവോത്ഥാനത്തിന്റെ സമകാലികമായ തുടർച്ച എന്താണെന്ന് ചോദിച്ചാൽ അത് കേരളത്തിന്റെ സമകാലികതയിൽ നിന്നുകൊണ്ട് ഇസ്ലാമോഫോബിയക്കെതിരെ നിലപാട് സ്വീകരിക്കുക എന്നുള്ളതാണ് കേരളീയ നവോത്ഥാനത്തിന്റെ പുതിയ കാലത്തിന്റെ തുടർച്ച എന്ന് പറയുന്നത്. കേരളീയ നവോത്ഥാനത്തിന്റെ ഉള്ളടക്കം എന്തായിരുന്നു? ഒരു കാലത്ത് ഇവിടെ ജാതി വിരു ജാതി വിവേചനങ്ങൾ, താഴ്ന്ന ജാതിക്കാർക്ക് പൊതു ഇടങ്ങളിൽ പ്രവേശനമില്ല, അവരെ തീണ്ടാപ്പാടകലെ നിർത്തണം, അവരെ കണ്ടാൽ വഴിമാറി നടക്കണം എന്ന് എല്ലാവരും പൊതുവെ വിശ്വസിച്ചിരുന്ന ഒരു കാലത്തിലൂടെ കേരളം കഴിഞ്ഞു പോയതാണല്ലോ. എന്ന് പറഞ്ഞാൽ അത് വളരെ നോർമലൈസ് ചെയ്യപ്പെട്ട, വളരെ സ്വാഭാവികവൽക്കരിക്കപ്പെട്ട ഒരു ചരിത്രം കേരളത്തിൽ കടന്നുപോയിട്ടുണ്ട്.
കേരളീയ നവോത്ഥാനത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അങ്ങനെ എല്ലാവരും അത് ശരിയാണ്, ജാതി വിവേചനം ശരിയാണ്, പറയരെ അകറ്റി നിർത്തണം, പുലയരെ അകറ്റി നിർത്തണം, ദലിതരെയും ആദിവാസികളെയും അകറ്റി നിർത്തണമെന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്ന ഒരു കാലത്താണ് ശ്രീനാരായണ ഗുരുവിനെയും മഹാത്മാ അയ്യങ്കാളിയെ പോലെയുള്ള കേരളീയ കേരളത്തിന്റെ പഴയകാല നവോത്ഥാന നായകർ അല്ല, ഇത് തെറ്റാണ്, ഈ ജാതി വിവേചനം തെറ്റാണ് എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് കേരളീയ നവോത്ഥാനത്തിന്റെ ചരിത്രം ഈ സംസ്ഥാനത്ത് രചിച്ചതെങ്കിൽ, പുതിയ കാലത്ത് മുസ്ലിങ്ങളെ അപരവൽക്കരിക്കുകയും മുസ്ലിങ്ങളെ ഭീകരവൽക്കരിക്കുകയും മുസ്ലിങ്ങളെ പ്രതിസ്ഥാനത്ത് നിർത്തുകയും അതുവഴി തങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന ബോധത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഇസ്ലാമോ ഫോബിയ അന്തരീക്ഷത്തിനെതിരെ നിങ്ങൾ നിലപാട് സ്വീകരിക്കുന്നുണ്ടോ? കോൺഗ്രസ് നിലപാട് സ്വീകരിക്കുന്നുണ്ടോ? സി പി എം നിലപാട് സ്വീകരിക്കുന്നുണ്ടോ? ഇവിടുത്തെ സാംസ്കാരിക സംഘടനകളും ഇവിടുത്തെ സാഹിത്യകാരന്മാരും നിലപാട് സ്വീകരിക്കുന്നുണ്ടോ? ഇവിടുത്തെ മാധ്യമങ്ങൾ നിലപാട് സ്വീകരിക്കുന്നുണ്ടോ? എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ മുസ്ലിം സമൂഹത്തിനെതിരിൽ അന്യായമായിട്ടുള്ള വേർതിരിവുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന ബോധത്തിൽ നിന്ന് അതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ, അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ, അത്തരം വിവേചനങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിക്കുവാൻ ഒരാൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ, ഒരു കൂട്ടർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ, അതിലാണ് യഥാർത്ഥത്തിൽ കേരളീയ നവോത്ഥാനത്തിന്റെ തുടർച്ച എന്ന് പറയുന്നത്. അപ്പൊ സി പി എം ഇന്ന് എന്ത് നിലപാടാണ് സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഒരു ഭാഗത്ത് ഇസ്ലാമിക് ഇസ്ലാമോഫോബിയക്കെതിരെ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാമോഫോബിയക്കെതിരെ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പുതിയ കാല രാഷ്ട്രീയത്തിന്റെ ഭാഷയിൽ സംസാരിക്കുന്നതിന് പകരം ബി ജെ പിയും സംഘപരിവാറും ഏത് ഇസ്ലാമോഫോബിയയുടെ ഭാഷയിലാണോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അതിന്റെ അതേ ഭാഷയിലും അതിന്റെ തുടർച്ചയിലും മുന്നോട്ട് പോകുവാനാണ് സി പി എം തീരുമാനിച്ചതെങ്കിൽ വലിയ വില രാഷ്ട്രീയമായി നിങ്ങൾക്ക് നൽകേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ നിലപാട് നിങ്ങൾ തിരുത്തണം, തിരുത്തണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ അതിന്റെ ന്യൂമറിക്കൽ അനാലിസിസ് നിങ്ങൾക്ക് ലഭ്യമാണ്. ദ ഹിന്ദു നടത്തിയ പഠനത്തിൽ കേരളത്തിലെ മുപ്പത്തഞ്ച് ശതമാനം ഈഴവ സമുദായത്തിൽപ്പെട്ടവർ വോട്ട് ചെയ്തത് ബി ജെ പിക്കാണ് എന്നാണ് പറയുന്നത്. ഈഴവ സമുദായം എന്ന് പറയുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷത്തോടൊപ്പം സ്ട്രോങ് ആയി ഘനീഭവിച്ച് നിലനിന്നിരുന്ന ഒരു സമുദായമാണ്. എന്തുകൊണ്ടാണ് അവർ ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ഈ പാർട്ടി ചിന്തിച്ചിട്ടുണ്ടോ? അതിലേക്ക് വകവച്ചിട്ടുള്ള, അതിലേക്ക് വഴിതിരിച്ചിട്ടുള്ള അന്തരീക്ഷ നിർമ്മിതിയെക്കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ആലോചിച്ചു നോക്കണം. അതുകൊണ്ട് ഒഴുക്കിനൊപ്പം പോവുക എന്ന നിലപാടിന് പകരം സത്യസന്ധമായ കൃത്യതയുള്ള രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുവാൻ ഇടതുപക്ഷ നേതൃത്വം ധീരത കാണിക്കണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും വെൽഫെയർ പാർട്ടിയുടെ പേരിൽ ഊഷ്മളമായ രാഷ്ട്രീയ അഭിവാദ്യം നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി.